Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് നമ്മുടെ renusudhiയുടെ പി ആർ ടീമാണ്, renusudhi അല്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ ചാനലിൽ ഇത് മാത്രമല്ല ചെയ്യുന്നത്, വേറെ വീഡിയോസ് ഉണ്ട്. അതൊന്നും കാണാതെ നിങ്ങൾ ഈ വീഡിയോ മാത്രം കാണുന്നത് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ടോപ്പിക് ഇതായതുകൊണ്ടാണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസ് പോയി കാണാം. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് സാമൂ സമൂഹത്തിന് ആവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വയനാടൻ വ്ളോഗറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ, പിന്നെ മറ്റൊന്ന് ഒരു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു എൻ്റെ നിലപാട്. ഇത്ര ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാം. അല്ലാതെ ഇത് മാത്രം കണ്ടിട്ട് എനിക്ക് ഇത് മാത്രമേ പണിയുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വേറെ ജോലിയുണ്ട്. അത് ഞാൻ പറയാൻ കാരണം ഈ ഒരു കാര്യം ഞാൻ ഈ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോയ്ക്കകത്തും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വരുന്ന ലൂണ ടാക്സ് ആ ചാനലിന് നമ്മുടെ രേണുവിൻ്റെ പി ആർ എടുത്തിരിക്കുന്ന ആരണ്ടും വന്ന് കുറേ അധികം കമൻറ്റുകൾ ഇട്ടതിൻ്റെ പേരിൽ ആ പെൺകുട്ടി അയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ, റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്തു വെച്ചിരുന്നത്, അവനുള്ള മറുപടി എന്ന രീതിയിൽ. അന്ന് ഞാൻ ആ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടതാണ്. അതിനുശേഷം ഇന്നലെ നമ്മുടെ അമ്മൂസ് തോട്ട്സ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അധികം മോണിറ്റൈസ് ആയിട്ടുള്ള ചാനലല്ല, പക്ഷെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കണ്ടന്റുകൾ നൽകുന്ന ഒരു ക്രിയേറ്ററാണ് അഡ്വക്കേറ്റ് അനഘ. അങ്ങനെയുണ്ടോ എന്തോ ആണ് ആ മേഡത്തിൻ്റെ പേര്. നമ്മുടെ നേര് സിനിമയിൽ ലാലേട്ടനോടൊക്കെ ഒപ്പം അഭിനയിച്ചിട്ടുള്ളൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് ആ മേഡം. ആ സിനിമയിലും ആ മേഡം അഡ്വക്കേറ്റായിട്ട് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ മേഡത്തിൻ്റെ പ്രൊഫൈലിൽ വന്ന് കുറേ അധികം ചീത്തവിളികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ വന്ന്. അതും രേണുവിൻ്റെ പി ആർ ടീമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ കണ്ടന്റ് എടുക്കാൻ കാരണം. സോറി, എനിക്ക് ഈ സംസാരിക്കാണ്ട് ശകലം പ്രശ്നമുള്ള ഒരു വ്യക്തിയാണ്, മറ്റൊന്നുമല്ല. കുറച്ച് കാല മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ സൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. വേണ്ട ഒരു മാസക്കാലത്തോളം ഞാൻ ഈ പേനും പേപ്പറും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ആളുകളുമായിട്ട് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സൗണ്ട് ഒട്ടും ഇല്ലായിരുന്നു എനിക്ക്. അതെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റെഡിയായി വരുന്നുള്ളൂ. അതിനിടയ്ക്ക് ഒരു ചെറിയ വിക്ക് പോലെ വന്നിട്ടുണ്ട്. അതാണ് ചില വേർഡ്സൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയ ക്ലിയർ ആയി കിട്ടാത്തതിൻ്റെ കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ ഡീറ്റെയിൽസിലേക്ക് വരാം. ആ മേഡത്തിൻ്റെ ഇതിനകത്ത് തന്നെ പറഞ്ഞ് വിധവയായ ഒരു സ്ത്രീയെ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, അവർക്ക് അച്ഛന് അവരുടെ അച്ഛനും അമ്മയ്ക്കൊന്നും സുഖമില്ലാത്തതാണ്, വീടും സ്ഥലവും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഈ മേഡത്തിന് നമ്മുടെ കുറച്ച് ലോക്കലായിട്ട് നമ്മൾ വിളിക്കുന്ന ചെറിയ ചെറിയ ചീത്തയില്ലേ, അതായത് പുല്ല്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മേഡത്തിനെ അഭിസംബോധന ചെയ്തെന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. അതിനുള്ള മറുപടിയായിരുന്നു ഈ മേഡം ചെയ്തിരുന്നത്.
ആ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് മനസ്സിലായി, renusudhi മാത്രമല്ല, ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, സിംഗിൾ പേരൻ്റായിട്ടുള്ള അമ്മമാർ ഈ നാട്ടിലുള്ളത്. എനിക്ക് നിരവധി ആളുകളെ അറിയാം. അവർ നല്ല രീതിയിൽ ജോലിക്ക് പോയി നല്ല രീതിയിൽ കുടുംബം പുലർത്തുന്നുണ്ട്. അവരനാവശ്യമായിട്ടുള്ള വിവാദ പ്രസ്താവനകളോ ഒന്നും നടത്താത്ത സിനിമാ നടിമാരുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സീരിയൽ സിനിമാ മേഖലയിൽ പോലും ഉണ്ട് സിംഗിൾ പേരൻ്റായിട്ടുള്ള മാതാ മാതാവ് അമ്മമാരുണ്ട്. renusudhi മാത്രമല്ല സെലി സെലിബ്രിറ്റി എന്ന നിലയിൽ സിംഗിൾ പേരൻ്റായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു. ഇനിയിപ്പോൾ ഈ മാഡത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ, ഈ മാഡം ഒരു സിംഗിൾ പേരൻ്റാണ്. ഒരു മകനുണ്ട്, അച്ഛനും അമ്മയൊന്നുമില്ല. ഒരു അഡ്വക്കേറ്റാണ് ഈ മാഡം. അനഹ അസോസിയേറ്റ്സ് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് ഒരു അഡ്വക്കേറ്റ് ഫോം ഫേം അത് മാഡത്തിനുണ്ട്. ഈ മാഡം ഒരു വർഷം പത്ത് ലക്ഷം രൂപയ്ക്കടുക്ക് ചിലവാക്കിയാണ് മകനെ പഠിപ്പിക്കുന്നത്. അതിനിടയ്ക്കാണ് നേര് സിനിമയിൽ ഒരു മുഖം കാണിക്കാനുള്ള അവസരമൊക്കെ കിട്ടിയത്. പിന്നെ എല്ലാവരെയും പോലെ ഇപ്പം ഞാൻ പോലും ടൈം പാസിനാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. അതാണെങ്കിൽ മാഡവും ടൈം പാസിന് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വരുന്ന സമയത്താണ് ഈ രേണുസുധിയുമായി ബന്ധപ്പെട്ട ബിഗ് ബോസിലെ കാര്യങ്ങൾ ഈ മാഡം ചർച്ച ചെയ്യുന്നത് അവരുടെ ചാനലിൽ. അങ്ങനെ ചർച്ച ചെയ്യുന്നതിനിടയ്ക്കാണ് ഈ അറ്റാക്ക് ആ മേഡത്തിനെതിരെ വന്നത്. മേഡം അതിനകത്ത് പറഞ്ഞത്, renusudhi ബിഗ് ബോസിൽ പറഞ്ഞത്, അത് ലാലേട്ടനോട് പറഞ്ഞത്, ഞാൻ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണക്കിന് ആ കേസായിട്ട് പറഞ്ഞ ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞത്, ഒരു കൊല്ലം നേഴ്സിംഗ് പഠിച്ചപ്പോൾ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്, വാർഡൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചട്ടങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് അവിടെ നിന്ന് നിർത്തി പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചുകൊണ്ട് ആ മേഡം ഒരു വീഡിയോ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റാണ് ഈ സംഭവങ്ങളൊക്കെ. എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ട രേണുവിൻ്റെ പി ആർ ടീമിനോട് പറയാനുള്ളത്, മക്കളെ, നീയൊക്കെ എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, അത് ഒരു തവണ ഒരു സ്ത്രീയുടെ പ്രൊഫൈലിൽ നിന്ന് ഒരു കമൻറ്റ് വന്നായിരുന്നു. ഞാൻ മറ്റേ രേണുസുധിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, മറ്റേ കുട്ടിയുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട്. ആ പരാതി കൊടുത്തത് രേണു എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ കൂട്ടത്തിൽ വന്ന് കടന്നതിൻ്റെ പേരിലാണോ എന്ന് ചോദിച്ചുകൊണ്ട്. ആ കമൻറ്റിന് ഞാനൊരു മറുപടിയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഐ ബട്ടണിൽ അത് കൊടുത്തിട്ടേക്കാം, ആവശ്യമുള്ളവർക്ക് കാണാം. അന്ന് ഞാൻ എൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ പേരിൽ, ആ ചേച്ചിക്ക് ഇല്ലാത്ത ഒരു സാധനം എനിക്കുണ്ടായിരുന്നു, സംസ്കാരം. ഞാൻ ആ അവരുടെ പേര് മറച്ചു വെച്ചുകൊണ്ടായിരുന്നു അന്ന് ആ വീഡിയോ ചെയ്തത്. പലരും എന്നോട്, ക്രിയേറ്റേഴ്സ് ഉൾപ്പെടെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സാധനം അവരുടെ പേരുൾപ്പെടെ വേണം പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞത്. പക്ഷെ അതെനിക്ക് എന്തോ തോന്നിയില്ല നല്ലതായിട്ട്. അങ്ങനെയുള്ള കമൻറ്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. അതായത് ഞങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു പ്രിവിലേജ്, ആസ് എ യൂട്യൂബറോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലോ അല്ലാത്ത ഒരു പ്രിവിലേജ് അഡ്വക്കേറ്റ് എന്ന നിലയിൽ ആ മേഡത്തിനുണ്ട്. അതായത് ഈ എല്ലാ കോടതികളിലും ബാർ അസോസിയേഷൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലേക്ക് അഡ്വക്കേറ്റുമാർക്ക് പരാതി നൽകാം.
അതായത് ഇപ്പോൾ ഒരു വനിതാ അഡ്വക്കേറ്റ് ആണെങ്കിൽ അവരെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയൊക്കെ ആരെങ്കിലും അപകീർത്തിപ്പെടുത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് സഹിതം ബാർ അസോസിയേഷനിൽ അവർക്ക് പരാതിപ്പെടാം. പിന്നെ ബാർ അസോസിയേഷനാണ് തീരുമാനിക്കുന്നത് കോടതി കേൾക്കണോ, പോലീസ് കേൾക്കണോ, വനിതാ കമ്മീഷൻ കേൾക്കണോ എന്നുള്ളത്. അവർ ഈ തെളിവ് സഹിതം കൃത്യമായിട്ടുള്ള പരാതി ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് കേൾക്കേണ്ടതെന്ന് അവർക്ക് തോന്നുന്നോ ആ ഡിപ്പാർട്ട്മെൻറ്റിന് നേരിട്ട് കൊടുക്കും. അതവിടെ ചെന്ന് കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ അടപ്പ് പൂട്ടും. ഈ സോഷ്യൽ മീഡിയ കിടന്ന് ഇളകി മറിക്കുമ്പോഴത്തേക്ക് നിന്നെ ഒന്നും ആരും പിടിക്കില്ല എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങളുടെ എല്ലാ സ്പെസിഫിക് ആയിട്ടുള്ള I P address, ഫോണിൻ്റെയും സിസ്റ്റത്തിൻ്റെ എല്ലാ I P address ഉണ്ട്. നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ജിമെയിൽ I D വെച്ചാണ്. അതിൻ്റെ എല്ലാ I P address നമ്മുടെ സൈബർ സെല്ലിന് എടുക്കാവുന്ന സാധനമേ ഉള്ളൂ. അത് വെച്ച് ഒരു പണി അങ്ങോട്ട് അവർ തന്നു കഴിഞ്ഞാൽ നീയൊക്കെ ഇഷ്ടകാലം മുഴുവൻ കോടതി കയറി ഇറങ്ങി കളിക്കേണ്ടി വരും. അല്ലെ വനിതാ കമ്മീഷൻ്റെ ഓരോ ഹിയറിങ്ങിനും പോയി കിടന്ന് കളിക്കേണ്ടി വരും. അതുകൊണ്ട് കഴിവതും ഇങ്ങനെയുള്ള കളികളിൽ നിന്ന് സ്ത്രീകളെ ഒഴിവാക്കുക. അല്ലെങ്കിൽ ഇപ്പം കിട്ടുന്ന പണിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ ആയിരിക്കും. പിന്നെ രേണുവിനെ വിമർശിക്കരുതെന്ന് പറയുന്നവരോട്, രേണുവാണ് ഈ മൈക്ക് കിട്ടുമ്പോൾ ഒരു കാര്യം പറയും, അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വേറെ മൈക്ക് കാണുമ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് തിരുത്തി പറയും. അവർക്കൊന്നെങ്കിൽ ഈ ആദ്യം പറഞ്ഞത് ഓർത്ത് വെക്കാനുള്ള ഓർമ്മശക്തി അതില്ലാതിരിക്കാം, അല്ലെങ്കിൽ അവരവിടെ ചെൽ അതായിരിക്കണം അവരവിടെ ചെന്ന് പറയുമ്പോഴത്തേക്കും മറന്നു പോകുന്നത്. അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ രീതിയിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ അറിയത്തില്ലായിരിക്കും, അവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും, അതുകൊണ്ട് അവർക്ക് കൃത്യമായ രീതിയിൽ കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് കാണത്തില്ല. ഇതിലെന്തോ ഒന്ന് ആണ് ഇവരുടെ കാര്യത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ, ഈ രണ്ട് ഡബിൾ സ്റ്റാൻഡ് കാണുമ്പോൾ, ഇപ്പം നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ള ഈ ഡബിൾ സ്റ്റാൻഡ് കാണുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഞങ്ങളെപ്പോലുള്ളവർ വിമർശിക്കും. അത് വിമർശിക്കരുതെന്ന് പറയുന്നവർ ആദ്യം രേണുവിനോട് പറയണം, ഇത്തരത്തിലുള്ള അപക്വമായിട്ടുള്ള ബൈറ്റുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും നൽകരുതെന്ന്, അല്ലെങ്കിൽ പൊതുയിടങ്ങളിൽ നടത്തരുതെന്ന് പറയണം. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ലല്ലോ, പിന്നെ ഞങ്ങളുടെ വായടപ്പിക്കാൻ നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത്? അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. താല്പര്യമുള്ളവർക്ക് കാണാം, താല്പര്യമില്ലാത്തവർക്ക് വേറെ കണ്ടന്റ് ഉണ്ട്, അത് കാണാം. പറ്റുമെങ്കിൽ ആ മേഡത്തിൻ്റെ ചാനലൊന്ന് പോയി സബ് കൂടി ചെയ്യണം.